ശബരിമല ദർശനത്തിന് ശേഷം രാഷ്ട്രീയ ജീവിതത്തിൽ വീണ്ടും സജീവമായ രാഹുൽ മാങ്കൂട്ടത്തിലിന് ഇപ്പോൾ നല്ല സമയം തെളിഞ്ഞിരിക്കുന്നു എന്ന് വേണം കരുതാൻ. അല്ലെങ്കിൽ അയ്യപ്പൻ രാഹുലിന്റെ പ്രാർത്ഥന കേട്ടു എന്ന് വിശ്വസിക്കാം. രാഹുൽ മാങ്കൂട്ടത്തിലിനെ മണ്ഡലത്തിൽ കാലുകുത്തിക്കില്ലെന്ന് പ്രഖ്യാപിച്ച ബി ജെ പി ഇപ്പോൾ പ്രതിരോധത്തിലാണ്. രാഹുലിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കാൻ സി പി എമ്മിന് ഇപ്പോൾ സമയമില്ല. കാരണം അവരുടെ പാർട്ടി ചരിത്രത്തിൽ ഇന്നുവരെ അനുഭവിക്കാത്ത പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. അയ്യപ്പന്റെ സ്വർണം കട്ടു എന്ന ഒറ്റ ചീത്തപ്പേര് മാത്രം മതി രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അവർക്ക് വലിയ തിരിച്ചടിയുണ്ടാകാൻ. ബി ജെ പിയും സി പി എമ്മും പ്രതിരോധത്തിലായി നിൽക്കുന്ന ഈ അവസ്ഥയിൽ രാഹുൽ മാങ്കൂട്ടം മണ്ഡലത്തിൽ സജീവമായി എന്നതും യാഥാർത്ഥ്യമാണ്. പാലക്കാട് നിന്ന് ബാംഗ്ലൂരിലേക്ക് K S R T C A C bus service flag off ചെയ്തുകൊണ്ടായിരുന്നു തുടക്കം. ഫ്ളാഗ് ഓഫ് ചെയ്യാനെത്തിയ രാഹുലിനെ പാലക്കാട്ടുകാർ ഇരു കൈകളും നീട്ടിയാണ് സ്വീകരിച്ചത്. രാഹുലിനെ ചേർത്ത് നിർത്തിയതും ഒപ്പം നിന്ന് ഫോട്ടോ പകർത്തിയതും ഭൂരിഭാഗവും പാലക്കാട്ടെ അമ്മമാരും സഹോദരിമാരുമായിരുന്നു. ഈ സംഭവത്തിന് പിന്നാലെ പാലക്കാട് ഡിപ്പോയ്ക്കെതിരെ സി പി എം പ്രവർത്തകർ പ്രതിഷേധവുമായി പാഞ്ഞെടുത്തപ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മറ്റൊരു വീഡിയോ വൈറലായത്. ഒരു വയോധികയെ രാഹുൽ സന്ദർശിക്കുന്ന വീഡിയോ ആയിരുന്നു അത്. ഈ വീഡിയോ ചിത്രീകരിച്ചത് ആ വയോധികയുടെ കുടുംബാംഗങ്ങൾ തന്നെയാണ്. വീഡിയോയിൽ ഫോണിൽ സംസാരിക്കുന്ന വയോധിക എന്റെ മകൻ വന്നിട്ടുണ്ട് എന്ന് സന്തോഷത്തോടെ പറയുന്നുണ്ട്. രാഹുലിനെ അടുത്തിരുത്തി അവർ ഫോൺ അദ്ദേഹത്തിന് കൈമാറുകയും രാഹുൽ അവരുമായി സംസാരിക്കുകയും ചെയ്യുന്നു. രാഹുലിനെ ചേർത്ത് പിടിക്കുകയും തലോടുകയും ചെയ്യുന്ന വയോധിക രാഹുലിനെ എന്റെ മകൻ എന്നാണ് ആവർത്തിച്ച് വിശേഷിപ്പിക്കുന്നത്. അദ്ദേഹത്തിനു വേണ്ടി ക്ഷേത്രത്തിൽ വഴിപാട് നടത്തിയ കാര്യവും അവർ വീഡിയോയിൽ പറയുന്നുണ്ട്. ഈ വീഡിയോ വൈറലായതും സിനിമാ താരം സീമാജി നായർ ഉൾപ്പെടെയുള്ളവർ പങ്കുവച്ചതും രാഹുലിനെ സ്നേഹിക്കുന്നവരുടെ കമന്റുകളും കൂടിയായപ്പോൾ സി പി എം പ്രവർത്തകർ മെല്ലെ ഒതുങ്ങി എന്നത് യാഥാർത്ഥ്യമാണ്. രണ്ടായിരത്തി പതിനാല് ഉമ്മൻചാണ്ടി സാർ, രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് അമ്പലം വിഴുങ്ങി സർക്കാർ എന്നു പറഞ്ഞ് രാഹുൽ പോസ്റ്റ് ചെയ്ത ഫേസ്ബുക്ക് പോസ്റ്റ് നിമിഷങ്ങൾക്കകം വൈറലായിരുന്നു. ശബരിമല സ്വർണം മോഷണം പോയ വിഷയത്തിലും രാഹുൽ തുടക്കത്തിൽ തന്നെ രൂക്ഷമായ പ്രതികരണവുമായി രംഗത്തെത്തിയിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: ശബരിമല അയ്യപ്പന്റെ പൊന്നുകട്ട വിഷയത്തിൽ മാധ്യമങ്ങൾക്ക് ആഘോഷിക്കാൻ ഏതെങ്കിലും ഒരു ദിവ്യനെ എറിഞ്ഞുകൊടുത്ത് സ്വയം രക്ഷപ്പെടാമെന്ന് ഈ അമ്പലം വിഴുങ്ങി സർക്കാർ വിചാരിക്കേണ്ട. ആ മസാല പുരട്ടിയ വാർത്തകൾക്ക് പിന്നാലെ പോകാൻ വിശ്വാസികളും അല്ലാത്തവരുമായ ഈ നാട്ടിലെ മനുഷ്യർ തയ്യാറല്ല. ഞങ്ങൾക്ക് ഉത്തരം തരേണ്ടത് ഏതെങ്കിലും അവതാരമോ ഉദ്യോഗസ്ഥരോ ദേവസ്വം ബോർഡോ അല്ല, മറിച്ച് ഈ നാട് ഭരിക്കുന്ന സർക്കാരാണ്. ഒരുപാട് ചോദ്യങ്ങൾ അന്തരീക്ഷത്തിൽ നിലനിർത്തി സംശയത്തിന്റെ ആനുകൂല്യത്തിൽ കട്ടസ്വർണത്തിന്റെ പണക്കൊഴുപ്പിന്റെ പി ആറിൽ രക്ഷപ്പെടാമെന്ന് സർക്കാർ വിചാരിക്കേണ്ട. ഞങ്ങളുടെ ഒന്നാമത്തെ ചോദ്യവും രണ്ടാമത്തെ ചോദ്യവും തൊട്ട് അവസാനത്തെ ചോദ്യം വരെ ഇതാണ്.
ശബരിമല അയ്യപ്പസ്വാമിയുടെ സ്വർണത്തിൽ പൊതിഞ്ഞ പാളികൾ എവിടെ? ശബരിമല അയ്യപ്പസ്വാമിയുടെ സ്വർണത്തിൽ പൊതിഞ്ഞ പാളികൾ എവിടെ? ശബരിമല അയ്യപ്പസ്വാമിയുടെ സ്വർണത്തിൽ പൊതിഞ്ഞ പാളികൾ എവിടെ? ഈ ചോദ്യം ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും ഉത്തരം കിട്ടും വരെ. നാടിനെ കാക്കുന്ന അയ്യന്റെ പൊന്നു കക്കുന്ന സർക്കാരിനെതിരെ ഈ നാട് മതങ്ങൾക്കും വിശ്വാസങ്ങൾക്കും അതീതമായി സംഘടിക്കും, സംസാരിക്കും, പ്രതികരിക്കും. രാഹുലിന്റെ ഈ ഫേസ്ബുക്ക് പോസ്റ്റിന് ലഭിച്ച സ്വീകാര്യത അദ്ദേഹത്തിന്റെ ജനപിന്തുണ വർദ്ധിച്ചതിന് ഉദാഹരണമാണ്. രാഹുലിന്റെ തട്ടകമായ പത്തനംതിട്ടയിൽ ശബരിമല സ്വർണ്ണക്കളവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ശക്തമായ പ്രകടനം നടത്തുകയും പിണറായി സർക്കാരിനെ അതിശക്തമായ ഭാഷയിൽ വിമർശിക്കുകയും ചെയ്ത വ്യക്തിയാണ് സന്ദീപ് വാര്യർ. വെറുമൊരു സമരമായിരുന്നില്ല സന്ദീപ് നടത്തിയത്. അയ്യപ്പന്റെ സ്വർണ്ണപ്പാളികളിൽ നിന്ന് കിലോ കണക്കിന് സ്വർണം മോഷ്ടിച്ച സർക്കാർ സംവിധാനത്തിനെതിരെ പത്തനംതിട്ടയിൽ യൂത്ത് കോൺഗ്രസിനൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് അദ്ദേഹം അറസ്റ്റ് വരിച്ചു. ഈ ശക്തമായ പ്രകടനത്തിലൂടെ സന്ദീപ് വാര്യർ യൂത്ത് കോൺഗ്രസിനും യു ഡി എഫിനും നൽകിയ ആത്മവിശ്വാസം ചെറുതല്ല. വരും നാളുകളിൽ ഇനിയും സമരത്തിന്റെയും പ്രക്ഷോഭത്തിന്റെയും ചൂട് സർക്കാർ അറിയുമെന്നുള്ള ഒരു വെല്ലുവിളി കൂടിയാണ് സന്ദീപ് വാര്യർ കാണിച്ചു തന്നിരിക്കുന്നത്. കൊട്ടാരക്കര ജയിലിൽ അറസ്റ്റ് വരിച്ച സന്ദീപ് വാര്യരെയും യൂത്ത് കോൺഗ്രസിന്റെ പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ് വിജയ് ഇന്ദുചൂഡനെയും രാഹുൽ മാങ്കൂട്ടം സന്ദർശിച്ചതോടെ രാഹുൽ വീണ്ടും കേരള രാഷ്ട്രീയത്തിൽ സജീവമാവുകയാണ്. മുഴുവൻ ഹൈന്ദവ വിശ്വാസികളുടെയും അഭിമാനത്തിന് ഏറ്റ കളങ്കമായാണ് ഈ സ്വർണ്ണക്കളവിനെ വിശ്വാസികൾ കാണുന്നത്. ഈ വിഷയത്തിലൂടെ പിണറായി സർക്കാരിനെ പ്രതിസന്ധിയിലാക്കാൻ ശ്രമിക്കുന്ന കോൺഗ്രസിന് ഊർജം പകരുന്ന പ്രകടനമാണ് സന്ദീപ് വാര്യരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. സന്ദീപ് വാര്യരെയും വിജയ് ഇന്ദുചൂഡനെയും ജയിലിൽ സന്ദർശിച്ച രാഹുൽ മാങ്കൂട്ടം യൂത്ത് കോൺഗ്രസിനും യു ഡി എഫിനും ശക്തമായ ആവേശമാണ് പകർന്നു നൽകിയിരിക്കുന്നത്. കോൺഗ്രസിലെ മറ്റ് മുതിർന്ന നേതാക്കളിൽ നിന്ന് ഈ വിഷയത്തിൽ തണുപ്പൻ സമീപനമാണ് എന്ന വിമർശനം പ്രവർത്തകരുടെ ഉള്ളിലുണ്ടെങ്കിലും അവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്ന രീതിയിലാണ് സന്ദീപ് വാര്യരുടെയും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെയും പ്രവർത്തനങ്ങൾ എന്നതും ശ്രദ്ധേയമാണ്.